നമസ്കാരം. പ്രധാന വാർത്തകൾ.
നവകേരള ബസ് വാതിലിന് തകരാർ സംഭവിച്ചില്ല, എമർജൻസി സ്വിച്ച് ആരോ അമർത്തി. നവകേരള ബസിന്റെ വാതിൽ തകരാറിലായതിൽ വിശദീകരണവുമായി ഗതാഗത വകുപ്പ്. ബസിന്റെ വാതിലിന് മെക്കാനിക്കൽ തകരാറൊന്നും ഇല്ലായിരുന്നുവെന്നാണ് വിശദീകരണം. ബസിന്റെ ഡോർ എമർജൻസി സ്വിച്ച് ആരോ അബദ്ധത്തിൽ അമർത്തിയതാണെന്നും ഇതോടെ ഡോറിന്റെ ഫംഗ്ഷൻ മാറിയതാണെന്നും മന്ത്രിയുടെ ഓഫീസ് വിശദീകരിച്ചു. പ്രശ്നം ഉടൻ പരിഹരിക്കാതിരുന്നത് ഡ്രൈവർമാരുടെ പരിചയക്കുറവ് കാരണമെന്നും ഗതാഗത വകുപ്പ് പറയുന്നു. മലപ്പുറത്ത് മഹാരാഷ്ട്ര സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് ഒന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയുടെ സ്വർണം കവർന്നു. മലപ്പുറം താനൂരിൽ മഹാരാഷ്ട്ര സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് ഒന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയുടെ സ്വർണം കവർന്നു. ജില്ലയിലെ ജ്വല്ലറികളിലേക്ക് മൊത്തമായി വിതരണം ചെയ്യാനെത്തിച്ച സ്വർണമാണ് കവർന്നത്. രണ്ട് കിലോഗ്രാം സ്വർണവും നാൽപ്പത്തി മൂന്ന് ഗ്രാം തങ്കവുമാണ് നഷ്ടപ്പെട്ടത്. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം താനൂരിനടുത്തുള്ള ഒരൂരിലാണ് സംഭവം നടന്നത്. മഞ്ചേരിയിൽ സ്വർണം നൽകിയതിനു ശേഷം കോട്ടക്കലിലേക്ക് വരുന്നതിനിടെ താനൂരിൽ ഒരു പുതിയ സ്വർണ്ണക്കട തുടങ്ങുന്നുണ്ട്, ഇവിടേക്ക് സ്വർണം വേണമെന്നാവശ്യപ്പെട്ട് ഒഴൂരിലേക്ക് വരാൻ അദ്ദേഹത്തോട് പറയുകയായിരുന്നു. അവിടെ വെച്ച് ഇദ്ദേഹത്തെ കാറിൽ കയറ്റി കൊണ്ടുപോവുകയും കയ്യിലുണ്ടായിരുന്ന സ്വർണം മുഴുവൻ കവരുകയുമായിരുന്നു. പ്രവീൺ സിംഗ് എന്നയാളുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. അഞ്ചംഗ സംഘമാണ് കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. പ്രദേശത്തെ സി സി ടി വി കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കൊച്ചിയിൽ പൂട്ടിക്കിടന്ന വീട് കുത്തിത്തുറന്ന് അറുപത്തിയൊൻപത് പവൻ സ്വർണം കവർന്ന രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. പൂട്ടിക്കിടന്ന വീട് കുത്തിത്തുറന്ന് അറുപത്തിയൊൻപത് പവൻ സ്വർണം കവർന്ന രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. എറണാകുളം ഇരുപ്പച്ചിറയിലാണ് സംഭവം. കൊടുങ്ങല്ലൂർ എസ് എൻ പുരം സ്വദേശി ബൈജു, നോർത്ത് പരവൂർ നോർത്ത് പരവൂർ കാഞ്ഞിരമ്പറമ്പിൽ വീട്ടിൽ നിസാർ എന്നിവരാണ് പിടിയിലായത്. നാൽപ്പത്തിയേഴ് പവനോളം സ്വർണ്ണാഭരണം ഇവരിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തു. ഇരുപത്തിയേഴിന് രാത്രി ഇരുപ്പച്ചിറ നണ്ണാൽപ്പറമ്പിൽ രഞ്ജിത്ത് ആർ നായരുടെ വീട്ടിലാണ് ഇവർ മോഷണം നടത്തിയത്. സ്കൂട്ടറിലെത്തി വീട്ടിൽ ആളില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് പ്രതികൾ മോഷണം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ലേണേഴ്സ് ടെസ്റ്റിനിടെ പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്കെതിരെ പരാതി. അങ്കമാലിയിൽ ലേണേഴ്സ് ടെസ്റ്റിനിടെ പെൺകുട്ടിയോട് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ മോശമായി പെരുമാറിയതായി പരാതി. പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഒളിവിൽ പോയി. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനാണ് സംഭവം നടന്നത്. ലേണേഴ്സ് ടെസ്റ്റിനിടെ പെൺകുട്ടിയോട് കമ്പ്യൂട്ടറിന്റെ അടുത്ത് വെച്ച് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ശ്രീരാഗ് മോശമായി പെരുമാറിയെന്നാണ് പരാതി. വിവരം പെൺകുട്ടി വീട്ടിലറിയിക്കുകയും പിന്നീട് അങ്കമാലി പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തു. തുടർന്ന് ഇയാൾ ഒളിവിൽ പോയി. ഇയാൾക്കായി അന്വേഷണം നടക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു.
മൂന്ന് ദിവസം ചുട്ടുപൊള്ളും. സംസ്ഥാനത്ത് മഞ്ഞ അലർട്ട്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പുമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്നു മുതൽ ഏഴാം തീയതി വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, ആലപ്പുഴ, തൃശൂർ, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാനാണ് സാധ്യത. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിലൊഴികെ ഏഴാം തീയതി വരെ ചൂടും ഈർപ്പവുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിലെ ചില പ്രദേശങ്ങളിൽ ഇന്ന് രാത്രി ഉയർന്ന താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു.